നോക്കൂ, കോടതി സ്റ്റേ ചെയ്ത് വിട്ട ഭൂമികളിലാണ് ഈ കോടതി വിധിയെ ധിക്കരിച്ചുകൊണ്ട്, കോർട്ട് ഓർഡറിനെ ധിക്കരിച്ചുകൊണ്ട് ഇവിടെ ഈ നിർമ്മാണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് പെർമിഷൻ ഇല്ലാത്ത ആ ഏരിയയിലൊക്കെ കയറി ഇവർ പെർമിഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നാട്ടുകാരുണ്ടാക്കിയ, അവരുടെ ഭൂമിയിലുണ്ടാക്കിയ ഒരു കുളമുണ്ടായിരുന്നു. ആ ആ കുളം നശിപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ജെ സി ബി വെച്ച് മറ്റേ ഒരു കുളമുണ്ടാക്കി ഈ ഗ്രൗണ്ട് വാട്ടർ പമ്പിങ് നടത്തുകയാണ്. ഈ ദ്വീപിലെ പരിമിതമായ വാട്ടർ റിസോഴ്സ് ഇവിടെ നശിപ്പിക്കപ്പെടുകയാണ്. ഇങ്ങനെ ഹെവി ഈ ഗ്രൗണ്ട് പമ്പിങ് നടക്കുന്നതിലൂടെ ഈ ഈ ദ്വീപിലെ മുഴുവൻ വെള്ളവും കൂടുതൽ സലൈൻ ആയി മാറുകയാണ്. അപ്പോൾ ഇങ്ങനെ പ്രകൃതിയെ കടന്നു കയറി നശിപ്പിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഈ തിണ്ണകരയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ദ്വീപായ ഇപ്പോൾ ഒരുപാട് വിവാദങ്ങൾക്ക് വഴിതെളിച്ച ടൂറിസം പ്രവർത്തനവുമായിട്ട് ജനങ്ങളുടെ താല്പര്യങ്ങളെ യാതൊരു രീതിയിലും സംരക്ഷിക്കാത്ത, അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങളെ ബോധപൂർവം അവഗണിച്ചുകൊണ്ടുള്ള സർക്കാരിൻ്റെ കടന്നുകയറ്റത്തിൻ്റെ നേർചിത്രം നിങ്ങൾക്ക് മുമ്പിലെത്തിക്കുകയാണ്. ഇന്ന് തിണ്ണകര എന്ന ദ്വീപിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത് നൂറ്റാണ്ടുകളോളം ഈ ദ്വീപിലെ നമ്മുടെ പൂർവികർ, ദ്വീപിലെ പൂർവികരും അവരുടെ കുടുംബവും വെച്ചുണ്ടാക്കി നട്ടുവളർത്തിയ തെങ്ങും തോപ്പുകളും അവരുടെ ഭൂമിയും ഇന്ന് യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ അഡ്മിനിസ്ട്രേഷൻ കൈയടക്കുകയാണ്. സാധാരണക്കാരൻ്റെ മുകളിലേക്ക് എല്ലാ നിയമങ്ങളും അടിച്ചേൽപ്പിക്കുമ്പോൾ ആ നിലവിലുള്ള നിയമങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് അതിനെ ലംഘിച്ചുകൊണ്ടാണ് അഡ്മിനിസ്ട്രേഷൻ്റെ ഈ പ്രവർത്തനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഈ ദ്വീപിലെ ഒരുപാട്, ഈ തിണ്ണകര ദ്വീപുമായി ബന്ധപ്പെട്ട് ഒരുപാട് കേസുകൾ കേരള ഹൈക്കോടതിയിൽ നിലവിലുണ്ട്. ആ കേസുകളൊക്കെ കോടതിയിൽ പരിഗണനയിലിരിക്കുന്നതും ഈ ദ്വീപിലെ നാട്ടുകാർ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നൽകിയ കേസിലെല്ലാം കേരള ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടുള്ളതുമാണ്. മറ്റ് പ്രവർത്തനങ്ങളും കാര്യങ്ങളുമൊക്കെ സ്റ്റേ ചെയ്ത് കിടക്കുന്നതുമാണ്. കേരള ഹൈക്കോടതിയുടെ വിധിയെപ്പോലും കോടതിയുടെ മാൻഡേറ്റ് നിർദ്ദേശങ്ങളെപ്പോലും മറികടന്നുകൊണ്ട് ഈ സംവിധാനങ്ങളെല്ലാം എൻ്റെ കൈപ്പിടിയിലാണെന്ന ധാർഷ്ട്യം ലക്ഷദ്വീപിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ കോടാ പട്ടേൽ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ ഇതൊക്കെ ബോധ്യപ്പെടുത്തുന്നത് അദ്ദേഹത്തിന് തോന്നുമ്പോഴൊക്കെ കേരള ഹൈക്കോടതിയിൽ കയറിപ്പോവുകയും ഈ സംവിധാനങ്ങളൊക്കെ എൻ്റെതാണെന്ന് വരുത്തി തീർക്കുകയുമാണ് ചെയ്യുന്നത്. ഇവിടെ കോടതി വിധികളോ കോടതിയുടെ നിർദ്ദേശങ്ങളോ ഈ ലക്ഷദ്വീപിലെ അഡ്മിനിസ്ട്രേറ്റർ കോടാ പട്ടേലിന് യാതൊരു യാതൊരു വിലയുമില്ലാത്ത വെറും കടലാസ് മാത്രമായി മാറുകയാണ്. ഈ എൻ്റെ പിന്നിൽ കാണുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഇന്റഗ്രേറ്റഡ് ഐലൻഡ് മാനേജ്മെൻറ്റ് പ്ലാൻ അനുസരിച്ച് ഇവിടെ കോസ്റ്റൽ ബെൽറ്റിൽ പെർമനൻറ്റ് കൺസ്ട്രക്ഷൻ ഒന്നും പാടില്ല എന്ന് പറയുമ്പോൾ ഈ കാണുന്ന കൺസ്ട്രക്ഷൻ്റെ ഒക്കെ തറ മുഴുവൻ പെർമനൻറ്റ് കോൺക്രീറ്റ് ഇതായിട്ട് കിടക്കുകയാണ്. മാത്രമല്ല ഒരുപാട് പ്ലാസ്റ്റിക്കുകൾ, ഒരുപാട് വേസ്റ്റ് ഇതുമായി ബന്ധപ്പെട്ട് ഈ ദ്വീപിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ദ്വീപിൻ്റെ ബ്യൂട്ടി, ലക്ഷദ്വീപിൻ്റെ ഒരു പ്രകൃതി എന്ന് പറയുന്നത് ഫ്രജൈൽ ഇക്കോളജിയാണ് ഇവിടെ. അതുകൊണ്ടാണ് ഇത്രയും കാലം ഇവിടെ ഈ ദ്വീപിനുതകുന്ന രീതിയിലുള്ള ടൂറിസം പ്രവർത്തനങ്ങൾക്ക് മാത്രം പ്രൊമോഷൻ കൊടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ഈ ദ്വീപുകളൊക്കെ ഒരു കോർപ്പറേറ്റിൻ്റെ കൈകളിലേക്ക് ഇങ്ങനെ വിറ്റഴിക്കപ്പെടുകയാണ്. മുതലാളിത്തത്തിൻ്റെ അഹങ്കാരത്തിൻ്റെ നേർചിത്രമാണ് എനിക്ക് പിന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുമാത്രമല്ല, ഒരുപാട് ട്വൻറ്റി മീറ്റേഴ്സിനുള്ളിൽ കൺസ്ട്രക്ഷൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷദ്വീപിലെ ഒരുപാട് സാധാരണക്കാരൻ്റെ നിർമ്മാണ പ്രവർത്തനം, അവരുടെ വീടും വാസസ്ഥലമൊക്കെ സർക്കാർ തടഞ്ഞിരിക്കുമ്പോൾ അതേ യൂസർ ഓഫ് ലാൻഡ് തന്നെയാണ് എല്ലാവർക്കും ബാധകമാവേണ്ടത്. എന്നാൽ സർക്കാരിന് ഈ ട്വൻറ്റി മീറ്ററോ ഇതൊന്നും ബാധകമല്ല. കൂടാതെ justice Raveendran commission report supreme കോടതി നടന്ന കേസുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് ടൂറിസം നടത്തേണ്ടതിൻ്റെ മാൻഡേറ്റ്, അതേപോലെ ഓരോ ദ്വീപിൻ്റെയും ക്യാരിയിങ് കപ്പാസിറ്റി ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ മാൻഡേറ്റുകളൊക്കെ തെറ്റിച്ചുകൊണ്ട് ഈ ദ്വീപിൻ്റെയൊക്കെ ക്യാരിയിങ് കപ്പാസിറ്റിയെ അവഗണിച്ചുകൊണ്ട് അതിനെ ലംഘിച്ചുകൊണ്ട് തോന്നിയ പോലെ നിർബാധം അവരുടെ കൺസ്ട്രക്ഷൻ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തികച്ചും അന്യായമാണ്. ഈ നാട്ടുകാരുടെ നൂറ്റാണ്ടുകളോളം അവർ കൈവശം വെച്ച അവരുടെ കൈവശാവകാശത്തെയും ഉടമസ്ഥാവകാശത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് ഇത് എൻ്റെ ധാർഷ്ട്യമേ ഇവിടെ നടക്കൂ, ഞാൻ പറയുന്നത് ഇവിടെ നടക്കൂ എന്ന ഗോഡാ പട്ടേലിൻ്റെ അഹങ്കാരമാണ് എനിക്ക് പിന്നിൽ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തികച്ചും എതിർക്കപ്പെടേണ്ടതാണ്. ഇതിന് മൊത്തം ദ്വീപുകാർ ഇതിന് പ്രതിഷേധം ഉയർത്തേണ്ടതാണ്. നമുക്കൊക്കെ ഒരുമിച്ച് നിന്ന് ഇതിനെതിരെ, ഈ പ്രവർത്തനങ്ങൾക്കെതിരെ മുന്നോട്ട് പോവാം. മാത്രമല്ല, ജസ്റ്റിസ് രവീന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടിൽ കൃത്യമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ, ഒരു ദ്വീപിലേക്ക് ടൂറിസം എങ്ങനെ ചെയ്യണം, എത്ര ആൾക്കാരെ വെക്കണം, ട്വൻറ്റി മീറ്റർ ലൈനിലേക്ക് കൺസ്ട്രക്ഷൻ വരാൻ പാടില്ല എന്നൊക്കെ, ഇതൊക്കെ ഈ സുപ്രീം കോടതിയുടെ മാൻഡേറ്റ് ഒന്നും ഈ അഡ്മിനിസ്ട്രേറ്റർ ഗോഡ പട്ടേലിന് ഒന്നുമല്ല. ഇതൊക്കെ വെറും കടലാസുകളാണ്. അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യം എന്ന് പറയുന്നത് ഇതൊക്കെ എൻ്റെതാണ്, ഞാൻ തോന്നുന്ന പോലെ ഇവിടെ ചെയ്യൂ, ഹൈക്കോടതിയുടെ വിധിയോ ഹൈക്കോടതിയൊന്നും എനിക്കൊന്നുമല്ല, അത് ബോധ്യപ്പെടുത്തുക എന്നതാണ്. അദ്ദേഹം ഹൈക്കോടതിയിൽ കയറി ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ കേരള ചീഫ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ സന്ദർശിക്കുന്നു. ഇത് ഒക്കെ കാണിക്കുന്നത്, ഇദ്ദേഹം ബോധ്യപ്പെടുത്തുന്നത്, ഇങ്ങനെയൊക്കെ കയറി ബോധ്യപ്പെടുത്തുന്നത് ഈ സംവിധാനങ്ങളൊക്കെ ഇതൊക്കെ എൻ്റെ ചൊൽപ്പടിയിലേ നടക്കുള്ളൂ എന്ന ബോധ്യപ്പെടുത്തലാണ്. അതുകൊണ്ട് നമുക്ക് ഈ മണ്ണിനെ സംരക്ഷിക്കണം. ഈ പാവങ്ങളുടെ, ഈ നാട്ടുകാരുടെ അവരുടെ അധ്വാനത്തെ നമുക്ക് വീണ്ടും തിരിച്ച് അവരുടെ കൈകളിൽ ഏൽപ്പിക്കണം. എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന അഭ്യർത്ഥനയോടെ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അതെല്ലാം കൂടെ ഒന്ന് ഷൂട്ട് ചെയ്യാം.